എല്ലാവർക്കും നമസ്കാരം. കോടീശ്വരയോഗമുള്ള നക്ഷത്രക്കാർ. കോടീശ്വരയോഗമുള്ള നക്ഷത്രക്കാരെ നിങ്ങൾക്കറിയോ? ഇവർ പതിവായി ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ചും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും വന്നു ചേരും. ഈ നക്ഷത്രജാതകരെ ഒരിക്കലും വേദനിപ്പിക്കരുത്. ഇവർ എവിടെയാണെങ്കിലും ശോഭിക്കുന്നവരാണ്. ഈ നക്ഷത്രജാതകർ സൗഭാഗ്യസമ്പന്നതയിൽ എത്തിച്ചേരും. കോടീശ്വരയോഗം ഈ നക്ഷത്രജാതകരുടെ ജാതകത്തിലുണ്ട്. ഇവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്രം, മകം, പൂയം, കാർത്തിക, തിരുവോണം, പൂരുട്ടാതി, രേവതി ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് കോടീശ്വരയോഗമുള്ള നക്ഷത്രക്കാർ. ഇതൊരു പൊതുഫലമാണ്. ശരിക്കുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗ്രഹനിലൊക്കെ വെച്ച് നോക്കണം, എന്നാലേ കറക്റ്റ് കിട്ടുള്ളൂ. ഇത് പൊതുവേ ഉള്ളൊരു ഫലമാണ്. എല്ലാവരും അങ്ങനെ ചിന്തിക്കുക.